Hi friends, welcome to my vlog. Naranathu പാഠങ്ങൾ. നാറാണത്ത് ഭ്രാന്തൻ അന്നു രാവിലെ പതിവ് ഭിക്ഷാടനത്തിനുള്ള ഒരുക്കത്തിലായിരുന്നു. ഭണ്ഡമൊന്നുമെടുക്കാതെ വയൽവരമ്പ് മുറിച്ച് നടന്നു വന്ന അദ്ദേഹത്തെ ഒരു കൃഷിക്കാരൻ കണ്ടു. നാറാണത്ത് ഇന്ന് പതിവ് യാത്രയില്ലെന്നു തോന്നുന്നു. അല്ല, പിന്നെ എങ്ങോട്ടാ? ഒരു ചാത്തസദ്യയുണ്ട്. ഒപ്പം കൂടിയാൽ ചുളുവിനൊരു സദ്യയുണ്ണാം. പോന്നോട്ടെ? തന്നെ താണ ജാതിക്കാരുടെ ചാത്തമാണ്. എങ്കിൽ പിന്നെ താണ ജാതി എന്നു കേട്ടപ്പോൾ അയാൾക്ക് എന്തോ ഒരു പക്ഷേ. ചാത്തസദ്യയുടെ വിഭവങ്ങളുടെ സ്വാദോർത്തപ്പോൾ സദ്യ വേറെ അയിത്തം വേറെ എന്ന് തോന്നൽ. കൃഷിപ്പണിക്കാരനാണെങ്കിലും കക്ഷിയുടെ സാമർഥ്യം താണതല്ല. നാറാണത്ത് അയാളുടെ മറുപടി കാക്കന കാക്കാനൊന്നും നിൽക്കാതെ നടക്കുകയാണ്. അപ്പോൾ നാറാണത്ത് ഞാനും ഒപ്പം കൂടാ, ദൂരെയുള്ള സദ്യയാകുമ്പോൾ നാട്ടുകാരെയും അറിയാമല്ലോ എന്ന ചിന്തയിൽ. മറുപടിയൊന്നും മൂളിയില്ലെങ്കിലും കക്ഷി മൺവെട്ടിയൊക്കെ ഒരു സ്ഥലത്ത് വെച്ച് കൂടെ ചെന്നു. കുറേ ദൂരത്തെ യാത്രയുണ്ടായിരുന്നു. ചെന്നപ്പോൾ രണ്ടാൾക്കും കുശലായിത്തന്നെ സദ്യയും കിട്ടി. ഊണ് കഴിഞ്ഞ് രണ്ടാളും ഒരുമിച്ച് തന്നെ മടങ്ങി. ഇനി ഇന്നും നാറാണത്ത് പോകുന്ന വഴി നോക്കി വെക്കണം എന്ന് അയാൾ കരുതി നടന്നു. നാറാണത്തെ പിറകെ നടന്ന കൃഷിപ്പണിക്കാരൻ കക്ഷി ചോദിച്ചു. നിജ ജാതിക്കാരന്റെ ചാത്തമുണ്ണാൻ പോകുന്ന കുറേ എച്ചിലല്ലേ നാറാണത്ത് നാറാണത്തേ? പിന്നെ ഒരു വലിയ ഏമ്പക്കം. അയാൾക്കിട്ടൊരു പണി കൊടു ഇയാൾക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് തന്നെ നാറാണത്ത് കരുതി. പിന്നെ എനിക്കും നല്ല ദാഹമുണ്ട്, നാറാണത്ത് പറഞ്ഞു. എനിക്കും. എന്നാൽ ഞാൻ ദാഹം തീർക്കുമ്പോൾ താങ്കൾക്കുമാകാം. ഒരു ലോഹപാത്ര പണിക്കാരന്റെ ആല ലക്ഷ്യമാക്കിയാണ് നാറാണത്തിന്റെ നടപ്പ്. ചെന്നപ്പോൾ ഒരു വലിയ വാർപ്പ് നിർമ്മിക്കാനുള്ള ഓട് ഉരുക്കി തിളച്ചു കിടക്കുന്ന പണിക്കാർ സ്ഥലത്തില്ല. അപ്പോഴേ നാറാണത്ത് പറഞ്ഞു, ഞാനുണ്ട് സദ്യക്ക്. നിങ്ങളും കൂടി. ഇനി ഞാൻ കുടിക്കുന്ന വെള്ളം നിങ്ങളും കുടിക്കുമല്ലോ. പിന്നെന്താ? എന്നാൽ കണ്ടോ, ഞാനീ ഓടുരുക്കി തിളക്കുന്ന സാധനമാണ് മോന്താൻ പോണിത്. ഒപ്പം കൂടണം. നാറാണത്ത് ഉരുകിത്തിളക്കുന്ന ലോഹക്കുട്ടിയിലേക്ക് തിള തിളനിറ തിളനീരിലെന്ന പോലെ കൈക്കുമ്പിൾ താഴ്ത്തി കോരി മോന്തി. ഇനി നിങ്ങൾക്കുമാകാം. നാറാണത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ കൂടെയുണ്ടായിരുന്ന കക്ഷി നെട്ടോട്ടമോടുന്നു. നാറാണത്ത് ഒരുപാട് നേരം പോക്കുകളുണ്ട്. തനിച്ചിക്കൂട്ട്, എനിക്കാരെ എനിക്കാ നോക്കിയിരുന്ന് തേൻ കൊണ്ടു വരുന്ന ഈച്ചകളെ എണ്ണുക, വരിയായി പോകുന്ന ഉറുമ്പ് പാറ്റകളെ എണ്ണുക എന്നിങ്ങനെ പലരും എന്തൊക്കെ കണ്ട് അദ്ദേഹത്തിനെ കളിയാക്കിയാലും പതിവായിരുന്നു. ഒരു ദിവസം അരിമണികളുടെ നീങ്ങുന്ന ഉറുമ്പുപറ്റത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയിരുന്ന തിരക്കിട്ട ജോലിയിലായിരുന്നു അദ്ദേഹം. കലശലായ വയറുവേദനയ്ക്ക് ചികിത്സ നടത്തുകയായിരുന്ന ഒരു ഒരുവൻ അതുവഴിയേ ചെന്നു. നാറാണത്തിനെ കളിയാക്കുവാൻ ഒരു അവസരം ഒത്തുകിട്ടിയപ്പോൾ അയാളെ അയാൾ വയറുവേദനയ്ക്ക് മരുന്ന് ചിലർ എങ്ങനെയാണ് മറ്റുള്ളവരെ പരിഹസിക്കാൻ സന്ദർഭമൊത്താൽ സ്വന്തം പ്രയാസങ്ങൾക്ക് അവധി കൊടുത്തും അത് മുതലാക്കും. നാറാണത്ത് ഉറുമ്പുകളുടെ എണ്ണമെടുക്കുന്നതിൽ ബദ്ധശ്രദ്ധനായിരിപ്പാണ്. നാറാണത്ത് എത്രയായി വയറുവേദനയ്ക്ക്? വയറ്റിലെ പിടിവിടാതെ തന്നെ ചോദിച്ചു. പതിനായിരം കഴിഞ്ഞു. പതിനായിരം ബാക്കിയുണ്ട്. അതും പോകും. നാറാണത്ത് അയാളെ ശ്രദ്ധിക്കാതെ തന്നെ പറഞ്ഞുവെച്ചു. അതുകൂടി പോയാൽ പിന്നെ സുഖം. അയാളുടെ വയറുവേദന ചികിത്സയ്ക്ക് പതിനായിരം തുക കഴിഞ്ഞു. ഇനിയൊരു പതിനായിരം കൂടി പോകും. എന്നാലേ സുഖമാകൂ എന്നായിരുന്നു നാറാണത്ത് പറഞ്ഞതിനർത്ഥം. അയാൾക്ക് പിന്നീട് പിന്നീടാണ് ബോധ്യപ്പെട്ടത്. നാറാണത്തിനെ ചെന്നു കണ്ട് വണങ്ങുകയും ചെയ്തു. ഇപ്പോൾ ഈ കഥയുടെ കഴിഞ്ഞ്. Bye bye.